ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും വരും കാലങ്ങളിൽ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് തുടരാം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വിഷയം, നമ്മൾ ഇതിനു മുമ്പ് രണ്ട് വീഡിയോ ചെയ്തതിലും ഒന്ന്, ഒരു വരുമാനം ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ളതാണ് പറഞ്ഞിരുന്നത്. ഒരു വരുമാനം ആഗ്രഹിക്കുന്നവർ അല്ലെങ്കിൽ ഒരു എക്സ്ട്രാ വരുമാനം ആഗ്രഹിക്കുന്നവരൊക്കെ എന്താണ് ഇന്നത്തെ കാലത്ത് ചെയ്യുന്നത് എന്നുള്ളതാണ്. എളുപ്പമാണ്, നമുക്ക് ഒരു നഷ്ടവുമില്ല. നമ്മുടെ ഫ്രീ ടൈം നമ്മൾ എങ്ങനെയെങ്കിലും ഒന്ന് യൂസ് ചെയ്താൽ മതി. നമ്മൾ ഒരുപാട് ഫ്രീ ടൈം, ഒരു 24 അവേഴ്സിൽ നമുക്ക് എങ്ങനെയെങ്കിലും ഒരു മണിക്കൂർ ഫ്രീ ടൈം കിട്ടും. ആ ഒരു മണിക്കൂർ നമുക്കൊന്ന് സ്പെൻഡ് ചെയ്താൽ നമുക്ക് എക്സ്ട്രാ വരുമാനം അല്ലെങ്കിൽ ഒരു സ്ഥിര വരുമാനം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അത് ഒരു ദിവസം ഫുള്ള് ഫ്രീ ഉള്ളവരായാലും ആ ദിവസം എത്രത്തോളം നിങ്ങൾ ചിലവഴിക്കുന്നുണ്ടോ, നമ്മൾ എത്രത്തോളം സമയം അതിനുവേണ്ടി മെനക്കെടുന്നുണ്ടോ, അത്രത്തോളം പ്രതിഫലം നമുക്ക് കിട്ടുകയും ചെയ്യും. അങ്ങനെ നമ്മളിപ്പോൾ ആദ്യം ഒരു യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. രണ്ടാമത്തെ വീഡിയോയിൽ കൂടി നമ്മളിത് എങ്ങനെ എത്രയും പെട്ടെന്ന് ക്രിയേറ്റ് ചെയ്യാം, ഈസി ആയിട്ട് ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളത് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. അടുത്തത് ഇത് മൂന്നാമത്തെ വീഡിയോ ആണ്. ഇതിനു മുമ്പുള്ള വീഡിയോസ് കാണാത്തവർ ഒന്ന് കണ്ടേരെ, ഒന്ന് കണ്ട് മനസ്സിലാക്കിക്കോളൂ കേട്ടോ. ഒന്ന് സപ്പോർട്ട് ചെയ്തോളൂ എന്നെ കൂടി കേട്ടോ. ഞാൻ നിങ്ങളുടെ കൂടെ നിങ്ങൾക്ക് സപ്പോർട്ടിനുണ്ട്, അതേപോലെ തന്നെ നിങ്ങളും എൻ്റെ കൂടെ സപ്പോർട്ടിനുണ്ടാവണം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസുകളൊക്കെ ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനിയും നമ്മൾ ചെയ്യേണ്ടതെന്നാണ്, ചാനലൊക്കെ അങ്ങോട്ട് ക്രിയേറ്റ് ചെയ്തു, പക്ഷേ എന്ത് ചെയ്യാനാ, സബ്സ്ക്രിപ്ഷൻ വരുന്നില്ല. നമ്മൾ എന്ത് ചെയ്യും, ഇപ്പം എല്ലാവരും യൂട്യൂബ് ചാനൽ അങ്ങോട്ട് എടുത്തിട്ട് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, ആ ലിങ്ക് അങ്ങോട്ട് കൂട്ടുകാർക്കും വീട്ടുകാർക്കും ഒക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. പക്ഷേ എന്ത് ചെയ്യും, നമ്മുടെ വീട്ടുകാരും കൂട്ടുകാരും ഒന്നും എന്താ പറയുക, നമ്മുടെ നന്നാവണമെന്ന് ആഗ്രഹമുള്ള ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ പേര് കാണും. അവരെന്ത് ചെയ്യും, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും. കൂടിപ്പോയാൽ ഒരു 5 ആൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും. ബാക്കിയുള്ളവരൊക്കെ അവർക്ക് അവരുടെ കാര്യമാണോ, ഇവള് നന്നായിട്ടല്ലേ, ഇവൻ നന്നായിട്ട്, സമയമില്ല അതിനൊന്നും. അങ്ങനെ ആഗ്രഹമുള്ളവർ ചിലപ്പം 10 പേരായാലും കുടുംബത്തിലുള്ളവർ നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നവർ കാണും. അവർ നമുക്ക് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രിപ്ഷൻ നമ്മുടെ കൂട്ടുകാരുമൊക്കെ സബ് തരും. നമ്മളുടെ നല്ലതിന് വേണ്ടി ആഗ്രഹിക്കുന്നവരൊക്കെ നമുക്ക് എന്ത് തരും, സബ്സ്ക്രിപ്ഷൻ ചെയ്ത് ഹെൽപ്പ് ചെയ്യും, സപ്പോർട്ട് ചെയ്യും. അപ്പം നമ്മൾ ചെയ്യേണ്ടത്, ഈ ലിങ്കുകൾ ഇട്ട് കൊടുക്കുന്നതിനേക്കാളും നിങ്ങൾക്ക് ദാ എളുപ്പ വഴിയുണ്ട്. നിങ്ങൾ ആർക്കും ലിങ്ക് ഇട്ട് കൊടുക്കണ്ട, ആർക്കും ലിങ്ക് ഇട്ട് കൊടുക്കണ്ട. ഒറ്റ ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് 100 സബ്സ്ക്രിപ്ഷൻ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ പോട്ടെ, 3 ദിവസം, 3 ദിവസത്തിൽ കൂടുതൽ പോകില്ല, നിങ്ങൾക്ക് 100 സബ്സ്ക്രിപ്ഷൻ ഉണ്ടാകും. അതെങ്ങനെയാണ് എന്നുള്ള ഐഡിയ ആണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതെങ്ങനെയാണെന്നില്ലേ, നിങ്ങൾക്ക് കഴിവുകളില്ലേ? നിങ്ങൾക്ക് പാചകം ചെയ്യാൻ കഴിവുകളുണ്ട്, ചെടി സംരക്ഷിക്കാൻ കഴിവുകൾ, കൃഷി ചെയ്യാൻ കഴിവുകളുണ്ട്. നമ്മുടെ വീട്ടിൽ എന്ത് ചെയ്താലും യൂട്യൂബ് അതിന് ആപ്റ്റാണ്. നമ്മൾ എന്ത് ജോലി ചെയ്താലും യൂട്യൂബിനത് സ്വീകാര്യമാണ്.
നമ്മളുടെ കഴിവുകൾ എന്താണോ, എല്ലാ മനുഷ്യരിലും കഴിവുകളുണ്ട്. ആ കഴിവുകൾ എന്താണോ, റീൽസുകൾ ചെയ്യുക, അങ്ങനെ എന്തൊക്കെ കഴിവുകൾ അവരവർക്കുണ്ടോ അതൊക്കെ എന്ത് ചെയ്യണം, ഒരു ഷോർട്സ് ഒരു ദിവസം ഒരു 3 ഷോർട്സ് ചെയ്യാൻ നിങ്ങൾ തയ്യാറാണോ? ഒരു ദിവസം നിങ്ങൾ 3 ഷോർട്സ് ചെയ്യാൻ നിങ്ങൾക്ക് അരമണിക്കൂർ മതി. 3 മിനിറ്റാണ് ഒരു ഷോർട്സിനുള്ളത്. അരമണിക്കൂർ കൊണ്ട് അത് എഡിറ്റ് ചെയ്ത് നിങ്ങൾക്ക് എത്ര ചെയ്യാമോ അതിനുള്ള ക്യാപ്ഷൻ, നല്ലൊരു ക്യാപ്ഷനൊക്കെ കൊടുത്ത് അതിന് അടിയിലൊരു ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഉണ്ട്, അതിലൊക്കെ ഹാഷ്ടാഗൊക്കെ ഇട്ട് നമ്മൾ ധൈര്യമായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്ത് തുടങ്ങിക്കോളൂ. നമ്മുടെ റീൽസ് വീഡിയോകൾ, നമ്മൾ ഷോർട്സ് വീഡിയോകൾ അപ്ലോഡ് ചെയ്ത് തുടങ്ങിക്കോളൂ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു വിജയമുണ്ടാവും. അതിലൂടെ നിങ്ങൾക്ക് കിട്ടുന്ന 100 സബ്സ്ക്രൈബർ അല്ലെങ്കിൽ 10 സബ്സ്ക്രൈബർ അവരാണ് നിങ്ങൾക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുക. അല്ലാണ്ട് നമ്മൾ ലിങ്ക് അയച്ചു കൊടുത്തിട്ട് നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യുന്ന ആൾക്കാരൊന്നും നമുക്ക് സപ്പോർട്ട് ചെയ്യില്ല. അല്ലാണ്ട് കുറേ നല്ല മനുഷ്യരുണ്ട്, നമ്മളുടെ കഴിവുകളെ മനസ്സിലാക്കി നമ്മളെ അക്സെപ്റ്റ് ചെയ്ത് നമ്മുടെ കൂടെ നിൽക്കുന്ന കുറേ യൂട്യൂബേഴ്സിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ നല്ല മനുഷ്യരുണ്ട് യൂട്യൂബിലുണ്ട്. അവരുടെ മുന്നിലേക്കാണ് നിങ്ങൾ നിങ്ങളുടെ കഴിവിനെ എത്തിക്കേണ്ടത്. അപ്പോൾ അതിന് വേണ്ടുന്നതാണ് എന്ത്? ഈ 3 വീഡിയോസ്, ഒരു ദിവസം 3 ഷോർട്സ് വീഡിയോസ് നിങ്ങൾ ചെയ്ത് നോക്കൂ. ഒരാഴ്ച നിങ്ങൾ ചെയ്തിട്ടും നിങ്ങൾക്ക് 100 സബ്സ്ക്രൈബർ വരുന്നില്ല എങ്കിൽ നിങ്ങൾ ഇതിനടിയിൽ വന്ന് കമൻ്റ് ഇട്ടോളൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയം ഉണ്ടാവും. നിങ്ങൾ ഒരു ദിവസം 3 ഷോർട്സ് വീഡിയോ ചെയ്തിട്ട് നിങ്ങൾക്ക് 3 ദിവസം കൊണ്ട് 100 സബ്സ്ക്രൈബർ തീർച്ചയായിട്ടും ഉണ്ടാവും. ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഉണ്ടാവും. പക്ഷേ 3 ദിവസം കൊണ്ട്, ഞാൻ ഒരു കുറച്ച് കൂടിയ ഒരളവ് പറയണം, 3 ദിവസം കൊണ്ടെങ്കിലും ഉണ്ടാകാതിരിക്കില്ല. ഒരു ദിവസം കൊണ്ട് തന്നെ 100 സബ്സ്ക്രൈബർ നിങ്ങൾക്ക് കിട്ടും. അത് പോട്ടെ, അത് 3 ദിവസം ആയിക്കോട്ടെ, നിങ്ങൾ പരിശ്രമിക്കാൻ തയ്യാറല്ലേ? അപ്പം നിങ്ങൾ ലിങ്കുകളൊന്നും ആർക്കും ഇട്ട് കൊടുക്കണ്ട, കൂട്ടു തേടി നിങ്ങൾ എവിടെയും പോകണ്ട. നിങ്ങളുടെ കഴിവിനെ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ അടുക്കളയിൽ ചെയ്യുന്ന ജോലികളെ നിങ്ങൾ വീഡിയോ എടുത്തുകൊണ്ട് ഒരു ഷോർട്സ് ആക്കി തയ്യാറാക്കിക്കൊണ്ട് നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിലല്ല, ഇത് വേറെന്തെങ്കിലും ഇത് കിട്ടണമെങ്കിൽ, ചിലർ പറയാറുണ്ട് വീട്ടിലെ പാത്രങ്ങൾ അഴുക്കാണ്, കേടാണ്, പഴയതാണെന്ന്. മതി, യൂട്യൂബ് പറയുന്നില്ല നിങ്ങൾ പുതിയ പാത്രങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടൊന്നും ചെയ്യണമെന്ന് പറയുന്നില്ല. നമ്മുടെ വീട്ടിൽ എന്താണ് ഉള്ളത് നമ്മളത് നാച്ചുറലായിട്ട്, നമ്മൾ നാച്ചുറൽ ആണെങ്കിലാണ് ആൾക്കാർ എടുക്കുക കൂടുതലും. നമ്മൾ എത്ര മുഖംമൂടി വെച്ച് നിന്നാലും അതൊന്നും ഇതല്ല. നമ്മൾ നാച്ചുറലായിട്ട് നമ്മളുടെ സുഹൃത്തുക്കളെ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ നമ്മൾ എന്താണെന്ന് അറിയിച്ചു കൊടുക്കുക. അതാണ് ആ ഷോർട്സ് വീഡിയോയിലൂടെ നമ്മൾ ചെയ്യേണ്ടത്. അതിന് കൊടുക്കേണ്ട എന്താണ്, നല്ലൊരു ക്യാപ്ഷൻ കൊടുക്കുക, ഡിസ്ക്രിപ്ഷൻ കൊടുക്കുക, സെറ്റിങ്സ് ഉണ്ട്, മെയ്ഡ് not made എന്നൊക്കെയുള്ളത്, സെറ്റിംഗ് കിഡ്സ് എന്നൊക്കെയുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കാനുണ്ട്. അതൊക്കെ ആൾട്ടേഡ് കണ്ടൻറ്റ് നോ കൊടുക്കുക. അങ്ങനെ എഡിറ്റ് എന്നുള്ള ഓപ്ഷൻ വരുമ്പോഴത്തേക്ക് അതിൽ കൊടുക്കേണ്ടതൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇതിനടിയിൽ വന്നിട്ട് കമൻറ്റ് ഇട്ടോളൂ, തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പം നിങ്ങൾ ട്രൈ ചെയ്തോളൂ, ഇൻഷാ അല്ലാ വിജയമുണ്ടാവും. ഞാൻ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും, നിങ്ങളും എൻ്റെ കൂടെ ഉണ്ടാവണം. നിങ്ങളുടെ ബന്ധുക്കൾക്കോ നിങ്ങളുടെ ഫ്രണ്ട്സിനോ നിങ്ങളുടെ അയൽക്കാർക്കോ ഒക്കെ ഈ വീഡിയോ ഒരു ഉപകാരപ്രദമാവട്ടെ. നിങ്ങളൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് അവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. അപ്പം ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയുമായി വരും വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. God bless you.